Mini screen ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ 4-ാം സ്ഥാനത്താണ് ഈ പരമ്പരയുള്ളത്. പരമ്പരയിലിപ്പോൾ നിർണായകമായ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ആദർശിൻ്റെ ജീവിതത്തിൽ ആദർശിൻ്റെ അമ്മ ആവശ്യത്തിൽ കൂടുതൽ ഇടപെടുന്നുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് നമ്മുടെ നയന. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ ഭർത്താവിൻ്റെ ജീവിതം ഇങ്ങനെ തകരുന്നത് എന്ന് ആരോപിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന ആദർശ് വീട്ടിൽ നിന്ന് നയനയെ ഇറക്കി വിട്ടിരിക്കുകയാണ്. തൻ്റെ അമ്മയെ ധിക്കരിച്ച് സംസാരിക്കുന്ന നയനയ്ക്ക് ഇനി ഈ വീട്ടിൽ സ്ഥാനമില്ല എന്നുള്ള കാര്യം തുറന്നു പറയുകയും അതുകൊണ്ട് തന്നെ ഇനി നീ എൻ്റെ ജീവിതത്തിൽ ഇല്ല എന്നുള്ള കാര്യവും തുറന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നയനയെ. ആകെ തകർന്നു പോകുന്ന നയന ഇതേ തുടർന്ന് തൻ്റെ വീട്ടിലേക്ക് തിരികെ പോകുന്നതിന് വേണ്ടിയുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി തിരികെ വീട്ടിലെത്തുന്ന നയന ആദർശിൻ്റെ വീട്ടിലുണ്ടായ കാര്യങ്ങൾ പറയാൻ തയ്യാറാകുന്നുമില്ല. എന്നാൽ ഇതേ തുടർന്ന് ആദർശിൻ്റെ വീട്ടിലുണ്ടായ പ്രശ്നങ്ങൾ അറിയാൻ ഇടയാവുകയാണ് നയനയുടെ വീട്ടുകാർ. ഇതോടെ ആകെ ഞെട്ടിപ്പോവുകയാണ് അവർ. പക്ഷേ ഇനി താൻ മടങ്ങിപ്പോവുകയില്ല എന്നുള്ള തീരുമാനം ഇതേ തുടർന്ന് നയന എടുക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.